രാവിലെ വന്ന് അടുക്കള കാണിച്ചു തരാം. വലിയ നന്നായിട്ടൊന്നുമല്ല, ഞാൻ കോഴിക്കാൽ, പിള്ളേരുടെ കോഴിക്കാൽ വേവിച്ചത്, ചോറ്, അപ്പം ഉണ്ടാക്കണേ. അപ്പത്തിനാണെങ്കിൽ കറി ഉണ്ടാക്കാൻ പോവാണ്. നോക്കിന്നോ, പെട്ടെന്ന് ഉണ്ടാക്കണ കറികളാണ്. ഞാനേ നല്ല രുചിയുടെ കാര്യമല്ല, കറി പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം. രുചി നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടോ നമ്മൾ ഓരോ പ്രാവശ്യം വയ്ക്കുമ്പോൾ, ഇപ്പോൾ ഒരു കറി വെക്കണ കറി പിറ്റേ ദിവസം വെച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. മനസ്സിലായോ? നല്ല ടേസ്റ്റ് വെക്കുന്നോണ്ട് കാര്യമില്ല, എന്നും ഒരേപോലെ ഒന്നും ഇരിക്കില്ല. ആര് വെച്ചാലും. കുറച്ച് ഒരു ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, ഒരു ഉരുളക്കിഴങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ കുറച്ച് ഈ കിഴങ്ങിന്റെ ഇല്ലേ, കിഴങ്ങ് നമ്മൾ കറി വെക്കുമ്പോൾ അതിന്റെ പച്ചച്ചവയായിരിക്കും, അല്ലെങ്കിൽ കുക്കറിൽ കറി വെക്കുമ്പോൾ പച്ചച്ചവയായിരിക്കും. അന്നേരം ഈ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഒന്ന് ചുമ്മാ ഒന്നങ്ങ് ഇളക്കിയിട്ട് കറി വെക്കുകയാണെങ്കിൽ ആ പച്ചച്ചവ കാണൂല. ഞാൻ രണ്ട് പരിപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് കുറച്ച് മുളക് ഇല്ലേ, പത്തലമുളക് ഉണ്ടെങ്കിൽ ക്രഷ് ചെയ്തിട്ടാൽ മതി. എനിക്ക് മുളകില്ല, പൊടിപ്പിച്ചപ്പോൾ മുഴുവൻ കൊണ്ട് പൊടിപ്പിച്ചു. കുറച്ച് മസാലപ്പൊടി, ഒരു നുള്ളു ഗരം മസാല.
ഇച്ചിരി വെള്ളം ഉണ്ടല്ലോ, ഈ മറ്റേ ആനി പറഞ്ഞ മാതിരി ഇച്ചിരി ഇച്ചിരി ഉണ്ടല്ലോ എന്ന് പറയില്ലേ, എന്ന് പറയണ പോലെ ഇച്ചിരി വെള്ളം കൂടുതലൊഴിക്കുക. എന്തിനാന്നോ പറഞ്ഞുതരാം. പരിപ്പേ കുക്കറെ പിടിച്ചിരിക്കുക, എന്നാൽ ഇങ്ങനെ കണ്ടിച്ചിങ്ങനെ ഒരു നുള്ളു മുളക് പൊടി അല്ല മഞ്ഞപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ഇട്ട് അടച്ച് വെച്ച് ഒരു 5-6 വിസിലടിച്ചു. 5-6 വിസിൽ അല്ലെങ്കിൽ ഒരു 2 വിസിലടിച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം വിസിലടിക്കണം കേട്ടോ. അന്നേരം ഇത് വേവിച്ച് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അന്നേരം ഇത് നല്ലതാണല്ലോ കാണാനെന്ന് നിങ്ങൾ വിചാരിക്കും എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഇരുന്ന് വിസിലടിക്കട്ടെ. നമ്മുടെ ചോറൊന്ന് വാങ്ങി കഞ്ഞി വാങ്ങി വെച്ച് അപ്പത്തിൻ്റെ മാവ് ദോശക്കല്ലൊന്ന് നല്ലപോലെ ചൂടാവട്ടെ. ഇച്ചിരി വെള്ളം കൂടുതലാണ്. നമ്മൾ ചേർക്കുന്ന വെള്ളത്തിൻ്റെ ആയിരിക്കില്ല, ചിലപ്പോൾ തന്നെ വെള്ളം കൂടി പോകും. ഒരു വിസിൽ ഇനി തീ കുറച്ച് വെച്ച് കുറച്ച് സമയം വെച്ചേക്കാം. എന്നാലാണ് ആ പരിപ്പും വേവണം, കിഴങ്ങ് നല്ല പഞ്ഞി പോലെ വേവണം.
വെള്ളം കൂടുതലാന്ന് ഓർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല. കണ്ട നല്ല നല്ല കുത്തൊക്കെ ഉള്ള അപ്പമല്ലേ. നാലല്ലെങ്കിൽ മൂന്നപ്പം മതി എനിക്ക്. ചിലപ്പം ഞാൻ ഒരപ്പം തിന്നുള്ളൂ, ചിലപ്പോൾ രണ്ടപ്പം തിന്നും. നല്ല അപ്പമാണെങ്കിൽ രണ്ടര തിന്നും. ഇത് രണ്ടാമത്തെ വിസിൽ, ലാസ്റ്റാമത്തെ അപ്പം. അഞ്ചപ്പം ഉണ്ട് മൊത്തം. കറിക്ക് രണ്ട് വിസിലും കൂടെ അടിക്കട്ടെ. ഒന്നും മിണ്ടായിരിടാ പോവാ. അപ്പം ചുടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ എന്നും ഒരേപോലെ അപ്പം വരില്ല. എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ ഇന്നുണ്ടാക്കണ പോലെ നാളെ വരുമൊന്നുമില്ല. അപ്പം ഇന്ന് അരച്ച് വെച്ച് ഇന്ന് നല്ല മാത്രം നാളെ അരച്ച് വെച്ചാലും നാളെ നന്നാവില്ല. കുറച്ച് വാഴയ്ക്കയുണ്ട്, അത് അരിഞ്ഞ് വെക്കാം, മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഉച്ചക്കത്തൊക്കെ പണി രാവിലത്തെ തന്നെ തീർക്കുവാണെങ്കിൽ നാളെ ഒന്നാം തീയതി അല്ലേ, ഒന്ന് തുടയ്ക്കുകയൊക്കെ ചെയ്യണം. ഇത് വട്ടം വട്ടം ഷേപ്പ് ഉണ്ടാക്കണത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പാണ് കേട്ടോ. ഞാനിത് എളുപ്പത്തിന് ഇങ്ങനെ അരിയണത്. ഓരോരുത്തർ വട്ട ഇതിന്റെ നടു ഇങ്ങനെ അങ്ങോട്ട് കീറും.
പല്ല് തേക്കാൻ പോളായിരുന്നോ? വേണ്ട, കുറേ ഉണ്ട്. മുഴുവൻ നാലെണ്ണം ഉണ്ടായിരുന്നു. മുഴുവൻ ഞാൻ അരിഞ്ഞു. അരിഞ്ഞിട്ട് ഇന്ന് കറി വെക്കണതിൻ്റെ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നാളെ കറി വെക്കാമല്ലോ. അരിഞ്ഞ് വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് കറി വെക്കാം.